അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ പരപ്പനങ്ങാടി പതിനാറുങ്ങൽ കേട്ടോ. ഇവിടെ ഫുട്ബോൾ സ്റ്റേഡിയം ഉണ്ട്. ഇവിടെ കളിയൊക്കെ കഴിഞ്ഞ് മഴയത്ത് ഗാലറിയൊക്കെ പൊളിച്ചിക്കണ്. അപ്പോൾ അവിടെ നിന്ന് പോയ അവിടുത്തെ വിശേഷങ്ങളും അവിടെ കുറച്ച് കുട്ടികളെ കളിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പോയേക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ പോത്തിറന്ന് നിൽക്കുകയാണ് മഴയത്തിട്ട്. നമ്മൾ ടിക്കറ്റ് കൊടുക്കണ കൗണ്ടർ. ഇവിടെ കളിയൊക്കെ കഴിഞ്ഞ് പോയതാണ്. ഏതായാലും ഈ ബൈക്ക് വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങിയതാട്ടോ. ഇത് ഗ്രൗണ്ടിൻ്റെ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. ഗ്രൗണ്ടിൻ്റെ ഡോറൊക്കെ തുറന്നാ ഗ്രൗണ്ടിലൊക്കെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. കളി തുടങ്ങിയാ? അങ്ങനെ കളി തുടങ്ങിയിട്ടോ. അടിപൊളിയായിട്ട് ഇതാ. ഇവിടെ എന്താ കളി കഴിഞ്ഞത്?
നമ്മളെ ഞായറാഴ്ച എത്രാം തീയതി എത്രാം തീയതി കഴിഞ്ഞ കളി?
കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ് പതിനാറാം തീയതി.
പതിനാറാം.
ആര് മികച്ച പ്ലെയർ? ഏ ആര് മികച്ച പ്ലെയർ? നോക്കി കളിക്കട്ടോ. ആ ഒരു ഗോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്. ആ അടിയടാ. ഗാലറിയൊക്കെ അവിടെ നനഞ്ഞു നിൽക്കട്ടാ. കുറവുണ്ടാ? ഏ എന്ത് കുറവ്? അപ്പൊ അടിപൊളിയായിട്ട് കളിക്കാം. നല്ല വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ സ്കൂൾ കിട്ടിയപ്പോളേ എന്റെ കുടം ഇവിടെ ചാട്ടാ. അപ്പൊ കളിയോടെ ഉഷാറായിക്കണ്. ഇവിടെ പകുതി ഭാഗം വെള്ളം ഇല്ലല്ലേ? ഇവിടെ ഒറ്റ കിട്ടണതാ. എന്റെ മേത്ത് കർപ്പിക്കുക. ഹലോ, എന്റെ മേത്ത് കർപ്പിക്കുക. നല്ല പാസിട്ട് കളിക്കേ. ഈ കളിക്കില്ലേ? ഈ വെള്ള ഈ വെള്ളത്തിൽ പോണില്ലേ? മടിച്ചൊക്കെ നിൽക്കലടാ. ഒരു കൂട്ടം പൊരിച്ചലാട്ടോ അവിടെ.
ഇവിടെ നമ്മളെ ഗോളിയുടെ എൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ? ഏ ദിൻഷാദാ. അങ്ങനെ ഗോൾ തടുക്കട്ടാ. എങ്ങനെയുണ്ട്? ചളി വെച്ച് നോക്കണം കേട്ടാ. ചളി തെറുക്കണ നോക്കണം തൊള്ളിക്കൊക്കെ അടിക്കുമ്പോഴേ. ഇപ്പൊ സ്കൂൾ വിട്ടിപ്പോ നല്ല എൻജോയ് അല്ലേ? സ്കൂൾ വിട്ടിയപ്പോളേ നല്ല എൻജോയ് ചെയ്ത് കളിക്കാം. ഇവിടെ ആദ്യ പകുതി അവൻ മുന്നേറുകയാണ്. ഇതെല്ലാവരും ഇവിടെ ഉള്ള ആൾക്കാരല്ലേ? നല്ല ചളിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. നല്ല ശ്രദ്ധിച്ച് കളിച്ചോളി. അപ്പൊ നമ്മള് ഇതിലെ പോയപ്പോ കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയതാട്ടോ അടിപൊളിയായിട്ട്. അവിടെ ഒരു ഷൂട്ട് ഔട്ട് നടക്കുന്നുണ്ട്. ആ ഗോളായിട്ടാ, ഒരു ഗോളായിട്ടുണ്ട്. അവിടെ നോക്കി നല്ല ബൈക്കുണ്ടല്ലേ
പിന്നല്ല, അത് ഗോളിട്ട് പത്തെണ്ണോ?
കേട്ടോ. എത്ര കേട്ടോ? ഇപ്പൊ എത്ര? ആര്?
രണ്ട് രണ്ട് രണ്ട്.
രണ്ടേ രണ്ട്. ആഹാ, കട കട കളി കേട്ടോ. നല്ല കട്ട് ചെയ്ത് പാസ് കൊടുത്ത് കളിക്കാം, അപ്പളേ കളിക്കാൻ കിട്ടുള്ളൂ. മറ്റേ കൂട്ടക്കളിയാണ്. ഷെയർബായ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും വിട്ടു. രണ്ടേ രണ്ടോട്ടാ സ്കോറ് ഈ പോസ്റ്റിൽ. ഇവിടെ ഗോളി പാസ് കൊടുത്ത് കളി, അപ്പളേ കളി ഒന്നാ. അപ്പൊ ഏതായാലും കളി അടിപൊളിയായിക്കണ്. നമ്മളിവിടെ മികച്ച ഒരു മുന്നേറ്റമാണ് നടന്നിട്ടാ. അപ്പോൾ നമ്മളെ പരപ്പനങ്ങാടി പതിനാറുങ്ങലിലാണ് ഇപ്പൊ കളി നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ അടിപൊളി ഒരു മുന്നേറ്റമാണ് നടന്നു കൊടുക്കണത്. ആ കട്ട് ചെയ്ത് കളി കാല്. അപ്പോൾ കുട്ടികൾ ഇപ്പോൾ ആവേശത്തിന്റെ കളിയിലാതാ. റോഡ്സിന്റെ മേലെ കൂടിയാണ് ആ ഷോട്ട് പോയത്. അങ്ങനെ കളി മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഇത് കളിച്ചൂടി, ആണ് പോയി കളിച്ചൂടി.
ആരൊക്കെ ആരൊക്കെ ഗോളടിച്ചപ്പോ? ആരൊക്കെ ഗോളടിച്ചാള്? രണ്ട് ഗോൾ ഇപ്പൊ ആരടിച്ച്? രണ്ട് രണ്ടാ? ആ ആ ഞാൻ കണ്ടു. അത്
ഒരാൾ ജയിച്ചില്ലേ? ആർക്കാണേലും ചേഞ്ച് ഒന്നും വേണ്ട.
മൊത്തത്തിൽ ഗ്രൗണ്ട് ഇതാ, ഒരു സൈഡ് മൊത്തം വെള്ളമാണ്. ഇവിടെ ആരാ കപ്പെടുത്ത് ടൂർണമെന്റില്?
ചോയ്സ് കരിങ്കല്ലത്താൻ, ചോയ്സ് കരിങ്കല്ലത്താൻ.
ഏ എന്താ കരിങ്കലത്താണിയോ? അപ്പൊ ഇവിടെ വലിയ ടൂർണമെന്റിൽ കരിങ്കലത്താണിയാ കപ്പെടുത്തിട്ടാ. അപ്പൊ കളിയൊക്കെ കഴിഞ്ഞപ്പോ കുട്ടികളുള്ള കളിയാണ് നടന്നു കൊടുക്കണേ. അവിടെ ആകെ ഒരു കൂട്ടപ്പൊരിച്ചലാണ്, എല്ലാവരും കൂടി പാടി കളി പരിപാടിയാണ്. പെട്ടെന്ന് അടിക്കാൻ വയ്യ, വെള്ളം ഉണ്ടായതുകൊണ്ട്. നല്ല സംഭവം അടിപൊളി. നമ്മൾ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ കളിച്ചീനാണ്. അടിക്കാനുള്ള ചാൻസ് ഉണ്ട് ഇവിടെ. ആ ഗോളായിട്ടാ.
അങ്ങോട്ട് കൊണ്ടുപോണേ. ബാക്ക് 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 ബാക്കോ. അവിടെ താനിച്ചാ താനിച്ചാ.
വാടാ വാടാ, അടിപൊളി അടിപൊളി. പാസ് കൊടുക്ക് പാസ് കൊടുക്ക് പാസ് കൊടുക്ക്, ബാക്ക് കൊടുക്ക്. വാങ്ങി ചോദിച്ചു വാങ്ങടാ. ആ കോർണർ ആയിക്കണ്. കുട്ടികൾ സ്കൂൾ പൂട്ടിലല്ല എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. എന്താ വോളിബോൾ ലാസ്റ്റ് വോളിബോൾ കളിച്ചിട്ടുണ്ടാ?
മോന് മുന്നിൽ മാറാ. അതിന്റെ വാട്ടെടുത്താ.
ഇതാണ് നമ്മളെ കൗണ്ടർ കേട്ടോ. കളിയൊക്കെ കഴിഞ്ഞതാണ്, ഇവിടെ കാലിയായി കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ സ്റ്റേഡിയം കേട്ടോ, നമ്മളെ പതിനാറങ്ങൽ സ്റ്റേഡിയം. അങ്ങനെ നമ്മൾ ഗ്രൗണ്ടിൽ നിന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.